ഓവനൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് നമുക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ 1/2 കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ആയാലും മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 1.5 table spoon പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈസ്റ്റ് സാധാരണ ഈസ്റ്റ് ആണെങ്കിൽ ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് മാത്രമേ എടുക്കാവൂ. കൈകൊണ്ടാണ് കുഴയ്ക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റോളം നന്നായിട്ട് കുഴയ്ക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഹാൻഡ് ബ്ലെൻഡറിന്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇത് അടച്ച് ഒരു 2 മണിക്കൂർ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നു. ഇനി ഒന്നുകൂടി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് പൊടി തൂവിയിട്ട് ഇത് ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കാം. കട്ടിയിൽ പരത്തിയാൽ മതി. ഇനി നമുക്ക് എത്ര കുബൂസ് വേണോ അത്രയും ഭാഗങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഞാൻ വലിയ കുബൂസാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാനിത് 8ആയിട്ടാണ് ഡിവൈഡ് ചെയ്തത്. നമുക്കിത് വെച്ചിട്ടൊരു 16 എണ്ണം വരെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. കുബൂസ് ആയതുകൊണ്ട് ഒരുപാട് അങ്ങ് കനത്തിൽ പരത്തണ്ട, ഒരു ചപ്പാത്തിയേക്കാൾ അല്പം കൂടി കനത്തിൽ പരത്തിയാൽ മതി. ഇനി ഒരു ചൂടായ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. തീ അങ്ങ് ഒരുപാട് കൂട്ടി വെക്കണ്ട. അത് കഴിഞ്ഞ് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങുമ്പോൾ മെല്ലെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. ഒരു വശത്തുനിന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് വീണ്ടും തിരിച്ചു മറിച്ച് ഇടുമ്പോഴേക്കും ഇതിങ്ങനെ നന്നായിട്ട് തന്നെ ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് വരും. അങ്ങനെ കുബൂസ് റെഡിയായി. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർ ഇങ്ങനെ ചെറിയ രീതിയിൽ ചെറിയ വലുപ്പത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വീട്ടിലും നമുക്ക് നല്ല കുബൂസ് ഉണ്ടാക്കിയെടുക്കാം.